Namaskaram Kerala. മയൂർനാഥിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടോ? പോലീസിന്റെ സംശയങ്ങൾക്ക് പിന്നാലെ പോയാൽ മയൂർനാഥിന്റെ മരണത്തിൽ ഏറെക്കുറെ അന്തരങ്ങൾ കാണാം. എന്തായിരുന്നു മയൂറിന് സംഭവിച്ചത്? പിതാവിനെ കൊലപ്പെടുത്തിയ ആയുർവേദ ഡോക്ടർ മയൂർനാഥിന്റെ മരണം വിശദമായി അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരള പോലീസ്. കേസിൽ ശിക്ഷ അനുഭവിച്ചു പോന്നിരുന്ന മയൂർനാഥ് ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം കാണാതാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മയൂർനാഥിനെ നേപ്പാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപസ്മാരം വന്ന് മരിച്ചു എന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ച വിവരം. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നതടക്കമാണ് പോലീസ് അന്വേഷിക്കുക. ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം മയൂർനാഥ് താമസിച്ച തൃപ്പൂണിത്തുറയിലെ ബന്ധുവീട്ടിലും ജോലിയെടുത്ത തൃശൂരിലെ സ്ഥാപനത്തിലും പോലീസ് പരിശോധന നടത്തും. ആരുടെ സഹായത്തോടെയാണ് നേപ്പാളിലേക്ക് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്. കേരളത്തിൽ നിന്ന് ബന്ധുക്കളെത്തിയ ശേഷമാണ് നേപ്പാളിൽ തന്നെ മയൂർനാഥിന്റെ മൃതദേഹം സംസ്കരിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് പിതാവിന് കടലക്കറിയിൽ വിഷം കലർത്തി മയൂർനാഥ് കൊലപ്പെടുത്തിയത്. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം ദേഹാസ്വസ്ഥമുണ്ടാക്കുകയും ഇതേ തുടർന്ന് ശശീന്ദ്രൻ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം മയൂർനാഥ് മാത്രം കഴിക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയം കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ശശീന്ദ്രന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് മയൂർനാഥ്. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ മയൂർനാഥ് ആയുർവേദ ഡോക്ടറുമാണ്. തന്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ അച്ഛനാണ് കാരണമെന്ന് വിശ്വസിച്ചിരുന്നെന്നും കാലങ്ങളായി താൻ ഈ പക ഉള്ളിൽ പേറുകയായിരുന്നുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. പിതാവിനോട് മാത്രമായിരുന്നു തന്റെ പക. രണ്ടാനമ്മയോട് സ്നേഹമോ വിദ്വേഷമോ ഇല്ലെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. സ്വത്ത് ആവശ്യപ്പെട്ട് ഇയാളും പിതാവുമായി തർക്കങ്ങൾ നിലനിന്നിരുന്നു. സ്വത്തിനു വേണ്ടിയാണ് ഇയാൾ അച്ഛനെയും രണ്ടാനമ്മയ്ക്കും ഭക്ഷണത്തിൽ വിഷം ചേർത്ത് നൽകിയത് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. രാസവസ്തുക്കൾ ഓൺലൈനായി വാങ്ങി അവ കൂട്ടിക്കലർത്തി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഏറെ നാളത്തെ ആലോചനയ്ക്കൊടുവിലാണ് അച്ഛനെ കൊലപ്പെടുത്താനുള്ള രസക്കൂട്ട് തയ്യാറാക്കിയതെന്നും പ്രതി പോലീസിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നീടാണ് കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ മയൂർനാഥിനെ കാണാതാകുന്നത്. പക്ഷേ പിന്നീട് കേരളം അറിയുന്നത് മയൂരിന്റെ മരണവാർത്തയാണ്. ഏതായാലും കേരള പോലീസ് ഇപ്പോൾ ഈ കേസിന് പിന്നാലെയാണ്.